എന്തായാലും ആവട്ടെ, എന്തായാലും ആവട്ടെ. ഒബിറ്റോ സ്പിൻ ചെയ്യാം. ഓക്കെ, ഒബിറ്റോ സ്പിൻ ചെയ്യാം. കഴപ്പ് കേട്ടാ, ഡയമണ്ട് കുറെ കിടപ്പല്ലേ. ഇനിയിപ്പോ അടുത്തൊന്നും ഇവന്റ് വരാല്ലടാ. ഓക്കെ, കഴപ്പടിക്കും. ഓക്കെ, 5 ഫ്രീ സ്പിന്നാ ചെയ്തേക്കുന്നത്. 5 ഫ്രീ സ്പിന്നിൽ 5 ശരിയായ സാധനങ്ങൾ കയറി വന്നിട്ടുണ്ട്. ഓക്കെ, മറ്റേ ചിലവർ പറഞ്ഞൊക്കെ ഒരു ഗോൾഡ് റോയൽ കറക്കിയിട്ട് മറ്റേ വെപ്പൺ റോയൽ കറക്കി ഇത് കറക്കിയാൽ കിട്ടും. നോക്കാം. ഓക്കെ, അന്ധവിശ്വാസം അറ്റ് പീക്ക്. ഓക്കെ, 45 ഡയമണ്ട് ഉള്ളൂടാ. കരീന ഭഗവാൻ. എടാ മോനെ, വർക്കിംഗ് ട്രിക്ക്, വർക്കിംഗ് ട്രിക്ക്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ബ്രോ. കിട്ടി കിട്ടി, സാധനം കിട്ടി, സീന സാധനം കിട്ടി ബ്രോ. ഏക്കെ കിട്ടി. ഓക്കെ, മുതുലാഭം മുതുലാഭം. ശരിക്കും വർക്കിംഗ് ആയിരുന്നോ? അപ്പൊ ഒരു ഗോൾഡ് റോയലും കൂടി കറക്കിയിട്ടുണ്ട്. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും നമുക്ക് ഒബിറ്റോനെ കിട്ടും, മനസ്സിലായോ?
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഡീ, 14 15 15 ടോക്കൺ ബ്രോ, മുതുലാഭം. Let's go, let's go bro. കിട്ടി മോനെ, ഒബിറ്റോ അണ്ണനെ കിട്ടി.